ശാന്തിതമാമാം ദൈവമേ നിന്റെ സായുജ്യം പരേതാത്മാവിനേകണേ. ദൈവമേ നിന്റെ കാരുണ്യം പരേതാത്മാവിനേകണേ.
എല്ലാവർക്കും നമസ്കാരം. തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും കാലഘട്ടമാണ് നമ്മുടെ ഈ കാലഘട്ടങ്ങൾ എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തന്നെയാണ് ഇവിടെ നല്ലവന്മാരെ ചകഞ്ഞെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പാടാണ്. പ്രത്യേകിച്ച് ആൾ ദൈവങ്ങളുടെ രൂപത്തിൽ കോടികളും തട്ടിപ്പും നടത്തി സ്ത്രീകളടക്കം ഉപദ്രവിക്കുന്ന കുറെ നാറികളുള്ള ഒരു നാടാണ് അത്. ഈ നാട് മാത്രമല്ല, നമ്മുടെ നാട്ടിലും ആ പരിപാടി ഉണ്ട്. നമ്മുടെ ശ്രീനിവാസൻ എന്ന് പറയുന്ന അനുഗ്രഹീത കലാകാരന്റെ ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനായിട്ടും വന്നു, അതായത് വിളിക്കാതെ വന്നു കയറിയ ഒരു അതിഥി സുനിൽ സ്വാമി. ഈ സുനിൽ സ്വാമി എന്ന് പറയുന്ന സ്വാമി ഏതാ സ്വാമി എന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനു മുന്നേ ഈ സുനിൽ സ്വാമിയെ അവിടെ ആരും വിളിച്ചിട്ടില്ല. ചടങ്ങ് വന്ന് നടത്താനായിട്ടോ ഒന്നും ആരും പറഞ്ഞിട്ടുമില്ല, ഒന്നുമില്ല. പക്ഷെ നമ്മുടെ സുനിൽ സ്വാമി രംഗത്തെത്തി. സുനിൽ സ്വാമി രംഗത്തെത്തിയിട്ട് ചടങ്ങുകളെല്ലാം താനാണ് മെയിൻ എന്നുള്ള രീതിയിൽ ഏറ്റെടുത്ത് അവിടെ നടത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചോദിക്കും, അതെന്താടാ ഒരു സ്വാമി വന്നിട്ട് എല്ലാം ഏറ്റെടുത്ത് നടത്തുന്നതിൽ എന്താ ഇത്ര വലിയ തെറ്റ്? അങ്ങനെയാണെങ്കിൽ ഈ സുനിൽ സ്വാമിയെ കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ വേറൊരു കേസ്, ഇങ്ങനെ ആരും വിളിക്കാത്ത മരണവീടുകളിൽ വന്നിട്ട് ചടങ്ങുകൾ ഏറ്റെടുത്ത് നടത്തുന്ന സ്വാമിയാണല്ലോ സുനിൽ സ്വാമി. ബാക്കിയുള്ള സാധാരണക്കാരുടെ വീട്ടിൽ എന്തുകൊണ്ട് സ്വാമി എത്തുന്നില്ല? സാധാരണക്കാർക്കൊരു ആശ്വാസമായിട്ട് ഇതുപോലെ ചടങ്ങുകൾ ഏറ്റെടുത്ത് നടത്തുന്നില്ല. ഇത് ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ചടങ്ങായതുകൊണ്ട് തന്നെ എല്ലാവരും എത്തുമെന്നും തന്നെ 10 മീഡിയ ചാനലുകൾ ഒപ്പിയെടുക്കുമെന്നും ഓ ഇതാരാ ആരാ എന്ന് നോക്കുമെന്നും തനിക്കറിയാം. അപ്പൊ തന്നെ കുറിച്ച് അറിഞ്ഞൂടാത്തവർ അയ്യോ ഏതോ വലിയ സ്വാമി വന്നിരിക്കുകയാണ് എല്ലാ ചടങ്ങുകളും നടത്താനായിട്ട് എന്നേ വിചാരിക്കത്തുള്ളൂ. അങ്ങനെ നിങ്ങൾ വീണ്ടും നാട്ടുകാരെ പറ്റിക്കും, മൂഞ്ചിക്കും, കണ്ണിൽ പൊടിയിടും എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. 5 കോടിക്ക് മേളിലെ തട്ടിപ്പ് നടത്തിയവനാണ് ഇവിടെ വിളിക്കാതെ വലിഞ്ഞു കയറി വന്ന് താൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞും കൊണ്ട് ആ ചടങ്ങ് ഏറ്റെടുത്ത് നടത്തുന്നത്. സത്യം പറഞ്ഞാൽ ആരും അവിടെ പ്രതികരിച്ചില്ല. ഒരു മനുഷ്യൻ പോലും ഇതിനെതിരെ അവിടെ പ്രതികരിച്ചിട്ടില്ല. ഞാനിതിപ്പോ ഇങ്ങനെ ഇവനെ കുറിച്ച് അറിയുന്നത് തന്നെ ഈ സ്വാമിയുടെ വീഡിയോസ് ഓട്ടോമാറ്റിക്കായിട്ട് റെക്കമെൻഡേഷനിൽ വന്നു തുടങ്ങി. ഇവനെ കുറിച്ചുള്ള പഴയ ന്യൂസുകളും ഇവന് എതിരെയുള്ള പഴയ കേസുകളും ഓട്ടോമാറ്റിക്കായിട്ട് റെക്കമെൻഡേഷൻ വന്നു തുടങ്ങിയപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്, ഏവനാ ഈ ഏതായി കഴിപ്പണം കെട്ടവൻ എന്ന് പറഞ്ഞെടുത്ത് നോക്കിയപ്പോഴാണ് ഈ നാറിയിൽ ഈ ചടങ്ങ് നടത്തിയിരിക്കുന്നത് എന്ന് കാണുന്നത്. അവിടെ ധ്യാൻ ശ്രീനിവാസനോ വിനീത് ശ്രീനിവാസനോ ആരും വിളിച്ചിട്ട് വന്നു കയറിയതല്ല, തനിയെ വന്നു ചടങ്ങുകൾ ഏറ്റെടുത്ത് നടത്തി. ആൾ ദൈവം വന്ന് സ്വയം സൃഷ്ടിച്ച് സ്വയം മനസ്സിലാക്കി സ്വയം നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരുത്തനാണ് ഈ സുനിൽ സ്വാമി. എന്തായാലും സ്വാമി വന്ന് നടത്തിയ ചടങ്ങുകളൊന്ന് കണ്ടുനോക്കാം.
ഓം ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യോർമോക്ഷീയ മാ അമൃതാത്.
എങ്കേയാവത് പാത്തിருക്ക இந்த മൂഞ്ചി പാക്കാത്തവർക്കും തെറിയാത്തവർക്കുമായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ തെറിഞ്ഞ് പൊറിഞ്ഞ് പൊറിഞ്ഞ് പറഞ്ഞു തരും. കാരണം ഇവനെ പോലുള്ള നാറികൾ ഇനിയെങ്കിലും നാട്ടുകാരുടെ കണ്ണിൽ ശ്രദ്ധപ്പെടണം. ഇവനെ പോലുള്ള നാറികളെ നമ്മൾ സൂക്ഷിക്കണം. ഇവനൊക്കെ പലയിടത്തും വലിഞ്ഞു കയറി വന്ന് പല തട്ടിപ്പുകളും പല മറ്റേ പരിപാടികളും കാട്ടിയിട്ട് പോകും. ഇങ്ങനെ ഉള്ളവന്മാരെ ദയവ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യല്ലേ. ഇവനെ അത്രയും പേര് നിന്നിട്ടും ആരും തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്കിവനെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത്രയും വലിയ വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസിലും ഫേമസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ നിന്നിട്ടും ഇവൻ ഇത്രയും നാറിയാണെന്ന് അറിഞ്ഞിട്ടും അല്ലെങ്കിൽ എവിടെ നിന്ന് വലിഞ്ഞേറി വന്നേന്നെങ്കിലും ചിന്തിക്കാമായിരുന്നു. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഇത് പറയുന്നത് ദുഃഖകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനത്തെ നാറുകൾ പല സ്ഥലങ്ങളിലും ഇതുപോലെയാണ് പതുക്കെ പതുക്കെ ഞൊഴഞ്ഞു കയറുന്നത്. കഷ്ടപ്പാടിലും സംഘത്തിലും ദുഃഖത്തിലും ഒക്കെ ഇരിക്കുന്ന കുടുംബങ്ങളിൽ കയറി വന്നിട്ട് ഓ നിങ്ങൾക്ക് അതാണ് ഇതാണ് മാടാണ് കോടയാണെന്ന് പറഞ്ഞിട്ട് ഇവനെ പോലുള്ളവന്മാർ ഞൊഴിഞ്ഞു കയറിയിട്ട് നല്ല നാറി ഒന്നാം തരം പോക്കെടുത്തന്നെ പരിപാടികൾ കാണിക്കും. അതിനുള്ളൊരു ഞൊഴഞ്ഞു കയറ്റമാണ് ഇവിടെ നൈസായിട്ട് ഈ സുനിൽ സ്വാമി നടത്തിയിട്ടുള്ളത്. എന്തായാലും സുനിൽ സ്വാമിയുടെ ചരിത്രം നമുക്കൊന്ന് കേട്ടു നോക്കാം. ആരാണ് സുനിൽ സ്വാമി?
ആരാണ് ഈ സുനിൽ സ്വാമി എന്ന് കൂടി നമുക്കൊന്ന് വളരെ വേഗം ഒന്ന് പരിശോധിച്ചിട്ട് വരാം. സുനിൽ സ്വാമി എന്ന് പറയുന്നത് പാലക്കാട് ചേർപ്പള സ്വദേശിയാണ്. ചെർപ്പളശ്ശേരിയിലാണ് അദ്ദേഹത്തിന്റെ വീട്. സ്ഥിരതാമസം കൊല്ലത്താണ് സുനിൽ സ്വാമിയുടെ. കേരള, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിൽ വലിയ വ്യവസായ സാമ്രാജ്യമൊക്കെ ഈ സുനിൽ സ്വാമിക്കുണ്ട്. TMT കമ്പനിയുണ്ട്. കശുവണ്ടി കയറ്റുമതി പ്രധാന വ്യവസായമാണ്. പക്ഷേ ഇദ്ദേഹം ഒരു കേസിൽ തുടർച്ചയായിട്ട് ആരോപണ വിധേയനായിരുന്നു കേട്ടോ. നിർമാല്യം മുതൽ നടയടപ്പ് വരെ അയ്യപ്പനെ തൊഴുന്ന ഭക്തനാണ്. സുനിൽ സ്വാമി എന്ന പേര് നൽകിയത് അദ്ദേഹത്തിന് തികഞ്ഞ അയ്യപ്പ ഭക്തി കൊണ്ടാണെന്ന് പറയപ്പെടുന്നു. ശബരിമലയിലെ നിത്യപൂജാ ചെലവുകൾ വഹിക്കുന്നത് സുനിൽ എന്നുള്ള ഒരു പ്രചാരണമുണ്ട്. അത് കാരണം ദേവസ്വം ബോർഡിലെ പല ആളുകളും അദ്ദേഹത്തെ തടയാൻ ശ്രമിക്കാറില്ല. കോവിലിനടുത്ത് നിന്ന് ദർശനം നടത്താനുള്ള സാഹചര്യമൊക്കെ ഒരുക്കി കൊടുക്കും. ഗോശാല വഹിക്കുന്നതും സുനിൽ സ്വാമിയാണ്. അങ്ങനെ വഹിക്കേണ്ട ഉത്തരവാദിത്വമൊന്നും സുനിൽ സ്വാമിക്ക് ഇല്ല. കാരണം അതിനൊക്കെ ദേവസ്വം ബോർഡിന് വരുമാനമുണ്ട്. ബാർക്കോഴ വിവാദത്തിന്റെ സമയത്താണ് നമ്മൾ ഈ പേര് കേട്ടത്. അന്ന് ബാറുടമകൾക്ക് 5 കോടി രൂപ നൽകിയതായിട്ട് അന്ന് ആരോപണമുണ്ടായിരുന്നു. അതാണ് സുനിൽ സ്വാമിയെ വാർത്തകളിൽ അന്ന് നിറച്ചു നിർത്തിയത്. ശബരിമലയിലെ ഡോൺ ഹൗസിലെ 401-ാമത്തെ മുറിയാണ് 10 വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് സുനിൽ സ്വാമി. സാധാരണ രീതിയിൽ അതിന്റെ ചട്ടമെന്ന് പറയുന്നത് ഡോണർ റൂമുകളിൽ സീസണിൽ 5 ദിവസം വരെ സൗജന്യമായി താമസിക്കാം. 5 ദിവസം, അതായത് നിങ്ങളുടെ ഒരു ഡോണർ റൂം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ നിങ്ങൾ ഒരു റൂം ഇപ്പോൾ ഡോണർ റൂമായിട്ട് ഒരു നിശ്ചിത പൈസ അടച്ചാൽ അല്ലെങ്കിൽ അതിൻ്റെ ചെലവ് നിങ്ങളാണ് വഹിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഡോണർ റൂം നിങ്ങളുടെ പേരിലാണെങ്കിൽ നിങ്ങൾക്ക് 5 ദിവസം വരെ സൗജന്യമായിട്ട് സീസണിൽ അവിടെ താമസിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 10 ദിവസം വരെ വാടക അടച്ചും അതിനുള്ളിൽ തന്നെ താമസിക്കാം.
അത് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കണം. ബാക്കി ഭക്തർ അവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള ഭക്തർക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് സുനിൽ സ്വാമിക്ക് കുരുക്കായിട്ട് തീർന്നത്.
ഈ സുനിൽ സ്വാമിയെ കുറിച്ചിട്ടൊരു മുഖചിത്രം കിട്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കും, എന്താടാ അത്ര വലിയ വലിയ പരിപാടിയൊന്നും ചെയ്തില്ലല്ലോ, 5 കോടി കൊടുത്തെന്നുള്ളൊരു ആരോപണമുണ്ട്. ഇനി ബാക്കി വരാം, ഇതിനെ പൊളിച്ചടുക്കുന്നുണ്ട് മറുനാടൻ, നമുക്ക് അതിലോട്ടും വരാം. അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടാ. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നത് ഈ പൊളിറ്റിക്സോ കാര്യങ്ങളൊന്നുമല്ല, ദൈവത്തിന്റെ പേരും പറഞ്ഞുള്ള ഇമാതിരി തോന്നിവാസങ്ങൾ കാണിക്കുന്നവന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ഇവിടെ പണം ഉണ്ടാക്കാൻ സാധിക്കുന്നത്. ദൈവത്തിന്റെ പേരും പറഞ്ഞ് കുറച്ച് താടിയും വളർത്തി ഒരു തോർത്ത് കൊടുത്ത് തലയെ കൂടി ഇട്ടിട്ട് കടക്കുട കട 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 കടപടാന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വിളക്ക് ഊന്നി വെച്ച് ഒരു കമ്പിത്തിരിയും വെച്ച് കഴിഞ്ഞാൽ അവൻ സ്വാമിയായി, അവൻ ആൾ ദൈവമായി, അവന്റെ മുട്ടിലും കാലിലും വീഴുന്ന തൊഴാൻ, അവന്റെ കാല് കഴുകി വെള്ളം കുടിക്കാനും കുറെ വിഡ്ഢികളായ ജനങ്ങളും, അങ്ങനത്തെ ഒരു ഇതാണ് നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ട് വരുന്ന ഒരു കാര്യം. ഇവിടെ ആൾ ദൈവം എന്ന് പറയുന്ന ഒരു ഫാക്ടറില്ല. ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നമുക്ക് കാണാൻ കഴിയാത്ത അദൃശ്യമായ ആ ശക്തികൾ, ആ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. ദൈവം എന്ന് പറയുന്ന ഒരാൾ ഈ ഭൂമിയിലുണ്ട്, ഈ ഭൂമിയെ ഉടനീളം കൺട്രോൾ ചെയ്യുന്ന ഒരാളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ആൾ ദൈവം എന്ന് പറയുന്ന ഇവനെയൊക്കെ പോലുള്ള കള്ളന്മാർ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പല ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നതിന്റെ അടിയിൽ കൂടി തട്ടിപ്പുകളും കോടികൾ മലത്താനും കോടികൾ വരുമാനം ഉണ്ടാക്കാനും ശ്രമിക്കുന്ന ഇവനെ പോലുള്ളവന്മാരെ ഒരിക്കലും നമ്പരുത്. അതുപോലെ സ്ത്രീകളടക്കം ഇവന്മാരെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും സുരക്ഷിതരല്ല. അവര് ഏതൊക്കെ രീതിയിൽ ഉപദ്രവിക്കപ്പെടുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഗോവിന്ദസ്വാമിയൊക്കെ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് ഇനിയിപ്പം പറയേണ്ട കാര്യമില്ലല്ലോ. അതുപോലെയൊക്കെ തന്നെയാണ് ഇവനെയൊക്കെ പോലുള്ളവന്മാരും. തട്ടിപ്പും വെട്ടിപ്പും സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുകയും കോടികൾ മലത്തുകയും ചെയ്യുന്ന ഇവന്മാരെല്ലാം ഒരിക്കലും ഒരു പൂജാരിയുമല്ല, ഒരു സ്വാമിയുമല്ല, ഒരു ദൈവവുമല്ല. അത് ആദ്യം കോമൺ സെൻസ് വെച്ച് ജനങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാ വീടുകളിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ള വീടുകളാണ്. അതിപ്പോൾ അംബാനിയുടെ വീട്ടിലായാൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ, സാധാരണക്കാരനായ നമ്മുടെ വീട്ടിലായാൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളുടെ പരിഹാരം നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവനെ പോലുള്ളവന്മാർ ഞൊഴഞ്ഞു കയറുന്നത്. അതാദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ഇവന്മാർ നടത്തുന്ന തട്ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അപാര തട്ടിപ്പുകളായിരിക്കും. ചാരിറ്റിയുടെ പേരിൽ വരുന്ന പൈസയ്ക്ക് കൈയും കണക്കും കാണില്ല. അതുപോലുള്ള ചാരിറ്റി അതും ഇതൊക്കെ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ നടത്തുന്ന വേറെ കോടികളുടെ തട്ടിപ്പൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന. സുഹൃത്തുക്കളെ, ദയവ് ചെയ്തിട്ട് ഇതുപോലുള്ളവന്മാരെ സപ്പോർട്ട് ചെയ്യരുത്, സപ്പോർട്ട് ചെയ്യരുത്. ഇവനിപ്പോ ഇവിടെ വലിഞ്ഞു കയറി പോയിരിക്കുകയാണ്. ഇവിടെ ധ്യാൻ ശ്രീനിവാസനോ വിനീത് ശ്രീനിവാസനോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബത്തിലുള്ള ആരും വിളിച്ചിട്ടല്ല ഈ സുനിൽ സ്വാമി എന്ന് പറയുന്നവൻ അവിടെ പോയതും ആ ചടങ്ങ് നടത്തിയതും. അവൻ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വന്ന് വലിഞ്ഞു കയറി വന്ന് അതിൻ്റെ ഇടയിൽ കൂടി കയറി തോർത്ത് വിട്ട് മൂടി അവൻ ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. കോടികളുടെ തട്ടിപ്പടക്കം നടത്തിയതാണ്. മറുനാടല്ല ഇവനെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്, നമുക്ക് കണ്ടുനോക്കാം.
ഇന്ത്യയിൽ ഏറ്റവും നന്നായി കച്ചവടം ചെയ്യപ്പെടുന്നത് എന്താണെന്ന് അറിയാമോ? അത് രാഷ്ട്രീയമോ സിനിമയോ വ്യവസായമോ മറ്റൊന്നുമല്ല, അത് ആത്മീയതയാണ്. ദേഹം വിയർക്കാതെ കാശുണ്ടാക്കാൻ ഏറ്റവും നല്ലത് കുറച്ച് ആത്മീയതയും പൊടിക്ക് ആത്മീയ രോഗശാന്തിയും മേമ്പുഴയെ കുറച്ച് ദിവ്യാത്ഭുതം കൂടി ഉണ്ടെങ്കിൽ അസലായി വിട്ടുപോവുകയും ചെയ്യും. വായിക്കൊള്ളാത്തൊരു പേരിന്റെ കൂടെ ബാബ, അമ്മ, ഗുരു, സ്വാമി എന്നൊക്കെ കൂടി ചേർത്താൽ മാർക്കറ്റ് പിടിക്കാൻ വളരെ എളുപ്പവുമാണ്. ഒരു ആത്മീയ ഗുരു രൂപപ്പെടുന്നതോടുകൂടി സ്വത്തുക്കൾ കുമിഞ്ഞുകൂടും, പ്രോപ്പർട്ടികൾ വന്നു ചേരും, സംഭാവനകൾ ഒഴുകിയതും പിന്നെ അങ്ങ് സുഖിക്കാം. ഇന്ത്യൻ റാസ്പുട്ടിൻ എന്ന് വിളിക്കപ്പെട്ട ധീരേന്ദ്ര ബ്രഹ്മചാരി ഒരു ഉദാഹരണമായി നോക്കാം. ഇന്ദിരാഗാന്ധിയുടെ യോഗാധ്യാപകൻ എന്ന നിലയിൽ പ്രശസ്തനായ വ്യക്തിയായിരുന്നു സ്വാമി ധീരേന്ദ്ര ബ്രഹ്മചാരി. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയിലും പുത്രൻ സഞ്ജയ് ഗാന്ധിയിലും നല്ല സ്വാധീനമുണ്ടായിരുന്ന സ്വാമി അടിയന്തരാവസ്ഥ കാലത്തെ ഒരു പ്രധാന അധികാര കേന്ദ്രം കൂടിയായിരുന്നു. കൊലപാതകം ഉൾപ്പെടെ ഡസൻ കണക്കിന് മറ്റ് ക്രിമിനൽ കേസുകൾ, വിമാനം വാങ്ങിയതായും കസ്റ്റംസ് തീരുവ നൽകാതെ രാജ്യത്തേക്ക് കടത്തിയതും സ്പെയിനിൽ നിന്ന് അനധികൃതമായി തോക്കിന്റെ ഭാഗങ്ങൾ ഇറക്കുമതി ചെയ്തിട്ടും ധീരേന്ദ്ര ബ്രഹ്മചാരിയെ ആരും തൊട്ടില്ല.
അത്തരത്തിൽ ഒരുപാട് സ്വാമിമാർ നമ്മുടെ നാട്ടിലുണ്ട്. ദാ ഇന്ന് ഇത്തരത്തിലൊരു ആൾദൈവത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കോടികളുടെ അഴിമതി നടത്തിയ ഒരാൾ, കേരളത്തിൽ അറിയപ്പെടുന്ന ആൾദൈവങ്ങളിൽ ഒരാൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മറവിൽ കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിക്കൂട്ടി മുതലമട സ്വാമി എന്നറിയപ്പെടുന്ന പാലക്കാട്ടെ സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ കൂടിയായ സുനിൽദാസിനെ കുറിച്ചാണ് ഇന്ന് പ്രൊഫൈലിൽ സംസാരിക്കാൻ പോകുന്നത്. പല്ലശ്ശനയിലെ ഒരു സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്ന സുനിൽദാസ് സുനിൽജിയും പിന്നീട് സുനിൽ സ്വാമിയുമായ കഥ. Palakkad Muthalamada Sneham charitable trust chairman Swami Sunildas തട്ടിപ്പ് കേസിൽ തമിഴ്നാട്ടിൽ അറസ്റ്റിലാകുന്നു. തുടർന്ന് റിമാൻഡിലും. ചാരിറ്റിയുടെ മറവിൽ നടത്തിവന്ന തട്ടിപ്പ് കൊള്ളകൾ നിരവധി ഉണ്ടെങ്കിലും ഒടുവിൽ തമിഴ്നാട് സ്വദേശിയായ വ്യാപാരി കമലേശ്വരന്റെ കയ്യിൽ നിന്നും 3 കോടിയോളം രൂപ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ ഈ 22-ാം തീയതിയാണ് സുനിൽദാസിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. റിസർവ് ബാങ്കിൽ നിന്നും 3 കോടിയിലധികം രൂപ ട്രസ്റ്റിലേക്ക് ലഭിക്കുമെന്നും ഇതിനായി 3 കോടി രൂപ കെട്ടിവെക്കണമെന്നും ആവശ്യപ്പെട്ട് റിയൽ എസ്റ്റേറ്റ് വ്യാപാരിയെ പച്ചക്കള്ളം പറഞ്ഞ് കബളിപ്പിച്ചായിരുന്നു സുനിൽദാസിന്റെ തട്ടിപ്പ്. വ്യാപാരിക്ക് സംശയം തോന്നാതിരിക്കാൻ റിസർവ് ബാങ്കിന്റെ എന്ന കത്ത് വ്യാപാരിയെ കാണിച്ചായിരുന്നു സുനിൽദാസിന്റെ തട്ടിപ്പ് നാടകം. 2022 ഫെബ്രുവരി 19 മുതലാണ് ഇടപാടുകൾ നടന്നത്. സുനിൽദാസ് 3 കോടി രൂപ നൽകാത്തതിനാൽ റിയൽ എസ്റ്റേറ്റ് ഏജന്റ് 4 മാസം മുമ്പ് പരാതിയുമായി CCBയെ സമീപിക്കുന്നു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം കേസ് രജിസ്റ്റർ ചെയ്യുകയും സുനിൽദാസിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ മാസം ആദ്യമാണ് സ്വാമിയെ അറസ്റ്റ് ചെയ്തത്. പക്ഷേ വാർത്തകൾ അതീവ രഹസ്യമായി സൂക്ഷിക്കാൻ മുതലമട ട്രസ്റ്റ് പഠിച്ച പണി പലതും ചെയ്തിട്ടും കഴിഞ്ഞ ദിവസം സ്വാമിയുടെ തട്ടിപ്പും തരികിടയും ഒക്കെ പുറം ലോകം അറിഞ്ഞു. മധുരയിൽ നടന്ന അറസ്റ്റ് പുറത്തറിയില്ല എന്നായിരുന്നു മുതലമട ട്രസ്റ്റിന്റെ പ്രതീക്ഷ. ബാങ്ക് വഴി പണം വാങ്ങിയത് കാരണം ഡിജിറ്റൽ തെളിവ് ശക്തമാണ്. RBIയുടെ പേരിൽ കേരളത്തിലെ പലരും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. സമാന സ്വഭാവമാണ് ഈ കേസിലും. സമാന രീതിയിൽ മറ്റ് തട്ടിപ്പുകൾ നടത്തിയോ എന്നും നിലവിൽ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. തട്ടിപ്പ് സുനിൽ ആദ്യമായല്ല ചെയ്യുന്നത്. എയ്ഡ്സ് രോഗികളുടെയും കുഷ്ഠരോഗികളുടെയും പുനരധിവാസത്തിനെന്ന് പറഞ്ഞാണ് പണം അത്രയും സമാഹരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ആരും വാർത്തയാക്കുന്നില്ല. പല്ലശ്ശനയിലെ ഒരു സഹകരണ ബാങ്ക് സാധാരണ ജീവനക്കാരനായിരുന്ന സുനിൽദാസ് പിന്നീട് സുനിൽജി ആവുകയാണ്, സുനിൽ സ്വാമി ആവുകയാണ്. സത്യസായി സേവാ സമിതി അംഗമായിരുന്ന ഇയാൾ പിന്നീട് അവിടെ നിന്ന് പിന്മാറി മുതലമടയിലുള്ള സ്വന്തം വീട് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റാക്കി മാറ്റുന്നു. എയ്ഡ്സ് രോഗികളുടെയും കുഷ്ഠരോഗികളുടെയും പുനരധിവാസം, പാവപ്പെട്ട രോഗികൾക്ക് സൗജന്യ ചികിത്സ, എല്ലാ ദിവസവും അന്നദാനം എന്നിവയാണ് ട്രസ്റ്റിന്റെ മുഖ്യ പ്രവർത്തനങ്ങളായി എടുത്തു കാണിക്കപ്പെടുന്നത്. സമൂഹത്തിൽ ഉന്നതരായ പല വ്യക്തികളെയും ഈ സംരംഭങ്ങളിൽ പങ്കാളികളാക്കാനും സുനിൽദാസിന് കഴിഞ്ഞു. പ്രവർത്തനങ്ങൾക്കായി ഇവരുടെ കയ്യിൽ നിന്നും വൻതോതിൽ സംഭാവന സ്വീകരിച്ചു. വേണ്ട പോലെ പണം വേണ്ട കാര്യങ്ങൾക്ക് വിനിയോഗിക്കുന്നില്ല എന്ന പരാതി ആദ്യം മുതൽ തന്നെ സജീവമാണ്. ഇതിന് കൃത്യമായി ഓഡിറ്റില്ല, സുതാര്യതയില്ല എന്നുള്ള പരാതികളൊക്കെയുണ്ട്. മുതലമട സ്വാമി എന്നറിയപ്പെടുന്ന സുനിൽദാസിന്റെ പ്രവർത്തനങ്ങൾ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് വരെ വിവിധ സംഘടനകൾ പരാതി അയച്ചിരുന്നു. ജനജാഗ്രത, പാലക്കാട് മുന്നോട്ട്, PUCL എന്നിവയാണ് പരാതി അയച്ചത്. പക്ഷേ ഇതിലൊന്നും ഒരു നടപടിയും ഉണ്ടായില്ല. ഈ സ്വാമിയെയാണ് കോയമ്പത്തൂരിൽ തമിഴ്നാട് പോലീസ് കേസിൽ പിടിച്ചത് ഇപ്പോൾ ജയിലാക്കുന്നത്. പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്വാമിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരാറുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമായിരുന്നു charitable trust chairman Sunildas AIDS രോഗികൾക്ക് മരുന്നായി നൽകുന്നത് ഭസ്മമാണെന്ന ആരോപണം. ഒരു നുള്ളു ഭസ്മം കാലത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി വെറും വയറ്റിൽ കഴിക്കുക എന്നതായിരുന്നു ചികിത്സ. ഇത് കഴിച്ചാൽ എയ്ഡ്സ് ഉൾപ്പെടെ എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും മാറുമെന്നും ഇയാൾ പറഞ്ഞു പഠിപ്പിച്ചു ആൾക്കാരെ. എയ്ഡ്സ് രോഗികൾക്ക് വില കൂടിയ മരുന്നുകൾ നൽകുന്നുണ്ടെന്നാണ് സുനിൽദാസ് നേരത്തെ വ്യക്തമാക്കി. ഇതിനെതിരെ ഉയർന്ന ആരോപണം പോലും പക്ഷേ ആരും ചർച്ചയാക്കിയില്ല. എന്നാൽ ഇന്നും പത്രങ്ങളിലും വാർത്തയായില്ല. പരസ്യ താല്പര്യമാണ് ഇത് മുക്കപ്പെടുന്നതെന്ന് വാർത്തയോടെ വ്യക്തമാവുകയും ചെയ്തു. സുശക്തമായ മാർക്കറ്റിംഗ് സംവിധാനമാണ് ഇവർക്കുള്ളത്. നരേന്ദ്രമോദി മുതൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വരെ, CPM സംസ്ഥാന സെക്രട്ടറി അന്തരിച്ച നേതാവുമായ കോടിയേരി ബാലകൃഷ്ണൻ, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin തുടങ്ങിയ രാഷ്ട്രീയ പ്രമുഖരും സിനിമാ സ്റ്റാറുകളും അടക്കമുള്ള പ്രമുഖരെ ചാരിറ്റിയുടെ പേരിൽ സ്റ്റേജിൽ വിളിച്ചു വരുത്തി ആളുകളിൽ നിന്നും വിശ്വാസം കൈപ്പറ്റാനും മുതലമട സ്വാമിക്ക് സാധിച്ചു. ഇവരിൽ പലരും സിനിമാക്കാരും രാഷ്ട്രീയക്കാരുമെല്ലാം സുനിൽ സ്വാമിക്ക് അതിവിശ്വസ്ത സുഹൃത്തുക്കളുണ്ടെന്ന വസ്തുതയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. എന്തായാലും ഒടുക്കം സ്വാമി ജയിലിലായിരിക്കുകയാണ്. ഭക്തർക്ക് തങ്ങളുടെ വിഷമങ്ങൾ നേരിട്ട് പറയാൻ മുന്നിൽ ജീവനുള്ള ഒരാളുണ്ട് എന്നതാണ് ആ ദൈവങ്ങളുടെ വിജയത്തിന്റെ ഫോർമുല. ഭക്തരുടെ ശ്രദ്ധയാകർഷിക്കുന്നതോടെ ആ ദൈവങ്ങളുടെ ഉപജീവന മാർഗം വളരെ ഈസിയായി മാറും. സംഭാവനകളും സഹായങ്ങളും ഒക്കെ കൂട്ടിവെച്ച ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തും. ഭക്തരെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പണത്തിൽ നിന്നും വളരെ ചെറിയൊരു ഭാഗം ജീവകാരുണ്യ പ്രവർത്തനത്തിനും വികസന പ്രവർത്തനങ്ങൾക്കും ആശയപ്രചരണങ്ങൾക്കും ഉപയോഗിക്കും. രാഷ്ട്രീയ മാധ്യമ അധികാര സ്ഥാപനങ്ങളെ സ്വാധീന വലയത്തിൽ കൊണ്ടുവരും. വിദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ചാരിറ്റിയുടെയും പേരിൽ അത് സാധ്യമാക്കും. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും കോളേജുകളും ലഹരിയും ലൈംഗികതയും എല്ലാം ഈ ആൾദൈവ പാക്കേജിന്റെ ബാക്കി പത്രങ്ങളായി വന്നത് നമ്മൾ എത്രയോ കണ്ടിരിക്കുന്നു. ഇന്ത്യ പോലുള്ള രാജ്യത്ത് യാതൊരുവിധ മൂലധനവും ഇല്ലാതെ ആരംഭിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ബിസിനസ്സാണ് ഈ ഭക്തി. ഇനിയും ആ ദൈവങ്ങളുണ്ടാകും, ഇനിയും നമ്മൾ പറ്റിക്കപ്പെടും. പക്ഷേ എത്ര കിട്ടിയാലും നമ്മൾ പഠിക്കില്ല. നന്ദി, നമസ്കാരം.
ഇത്രയും കഴിവും ഇത്രയും വലിയൊരു വ്യക്തിയായിരുന്നു നമ്മുടെ സുനിൽ സ്വാമി. ഇങ്ങനെയുള്ള സ്വാമിയാണ് ഇപ്പോൾ വലിഞ്ഞു കയറി വന്നിട്ട് ആ ചടങ്ങ് അവിടെ നടത്തിയിരിക്കുന്നത്. അവനാരും വിളിച്ചിട്ടില്ല, പക്ഷെ അവൻ വന്നു, വലിഞ്ഞു കയറി വന്നു നടത്തി. അതാണ് അവന്റെ മിടുക്ക്. ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ മടൽ വെട്ടി സ്പോട്ടിൽ അടിക്കണം, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ അവിടുത്തെ സാഹചര്യം അതല്ല.
ഹാ, എന്തൊക്കെ തട്ടിപ്പട ഇവനൊക്കെ നടത്തുന്നത്. ഈ ചാരിറ്റിയുടെ പിറകിലും അതുപോലെ അതിൻ്റെയൊക്കെ പിറകിലൊക്കെ അവന്മാർ നടത്തുന്നതെല്ലാം കോടികളുടെ തട്ടിപ്പാണ്. എന്നിട്ട് കുറച്ചെന്തെങ്കിലും നാട്ടുകാരെ കാണാൻ സഹായിക്കും. ഇതാണ് ഇവനൊക്കെ ചെയ്യുന്നത്. അത് മനസ്സിലാക്കുക. ആൾ ദൈവം, ദൈവം ജയിലിൽ കിടന്നിട്ടുണ്ട്, അറിയാവോ? ഇതൊക്കെയാണ് അവസ്ഥ. ഇനി ഈ ശ്രീനിവാസന്റെ ആ ചടങ്ങിൽ വന്നിട്ട് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറുനാടൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. മറുനാടനൊക്കെയാണ് അന്ന് ഇവനെയൊക്കെ കുറേ എക്സ്പോസ് ചെയ്ത് വിട്ടത്. ഈ വാർത്തയൊക്കെ ആദ്യം മറുനാടനാണെന്ന് തോന്നുന്നു അന്ന് വലിച്ച് പുറത്തിട്ട് അവന്റെ അടപടലാണ് തേച്ചൊട്ടിച്ച് വിട്ടത്. എന്തായാലും കണ്ടു നോക്കാം.
തട്ടിപ്പുകാർക്ക് മുതലെടുപ്പിന് കാരണമാകും എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ ആത്മാവിനോട് മാപ്പ് ചോദിച്ചുകൊണ്ട് പറയുകയാണ്. എങ്ങനെയാണ് പാലക്കാട് മുതലമട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സുനിൽ സ്വാമി എന്ന തട്ടിപ്പുകാരൻ ഈ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്? അത് ഭയപ്പെടുത്തുന്ന കാഴ്ചയായിരുന്നു. അതിൽ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നറിയാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു അന്വേഷിക്കാൻ. അപ്പോൾ ഒരു കാര്യം എനിക്ക് ബോധ്യമായി, കുടുംബാംഗങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, യാതൊരു പങ്കുമില്ല. ഈ സുനിൽ സ്വാമി വലിഞ്ഞു കയറി വന്നതാണ്. ശ്രീനിവാസൻ ഒരു കടുത്ത മതവിശ്വാസിയോ കടുത്ത മതനിഷേധിയോ ആയിരുന്നില്ല. നല്ല മനുഷ്യനായി ജീവിക്കുകയാണ് ഭൂമിയിൽ നമ്മൾ ചെയ്യേണ്ടത്, അതാണ് മതം എന്നായിരുന്നു ശ്രീനിവാസന്റെ ഇച്ഛ. അതേസമയം അദ്ദേഹം മതനിരാസത്തിന്റെയോ മതവിരോധത്തിന്റെയോ പ്രതീകമായിരുന്നില്ല. അദ്ദേഹം എല്ലാവരെയും പരിഹസിക്കുന്നത് പോലെ മതങ്ങളെയും പരിഹസിക്കുമായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മതപരമായ ചടങ്ങുകളൊന്നും വേണ്ട എന്ന നിർബന്ധമുണ്ടായിരുന്നില്ല, ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് ശ്രീനിവാസനെ ബാധിക്കുന്ന കാര്യമായിരുന്നില്ല. മരണം എന്ന് പറയുന്നത് ഏത് മണ്ടനും സംഭവിക്കുന്ന കാര്യമാണ്, അതിലൊരു കാര്യവുമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ആളായിരുന്നു ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ ശ്രീനിവാസന്റെ അന്ത്യകർമ്മത്തെക്കുറിച്ച് സിനിമാ ലോകം ആദ്യം കൺസൾട്ട് ചെയ്തത് മക്കളോടും ഭാര്യയോടുമാണ്. മക്കൾക്കും ശ്രീനിവാസന്റെ അതേ നിലപാടാണ്. അന്ത്യകർമ്മം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സാരമില്ല, പ്രിയപ്പെട്ട അച്ഛനെ ഞങ്ങൾ വിട നൽകുന്നത് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നാണ്. എന്നാൽ ശ്രീനിവാസന്റെ ഭാര്യ വിമല പറഞ്ഞു മതപരമായ ചടങ്ങുകൾ വേണമെന്ന്. അതെല്ലാവരും സ്വീകരിച്ചു. മതപരമായ ചടങ്ങുകൾക്ക് വേണ്ട കാർമ്മികരെ കൊണ്ടുവരികയും ചെയ്തു. അതിനിടയിലാണ് പൊടുന്നനെ ഈ സുനിൽ സ്വാമി ഇടിച്ചു കയറി അങ്ങോട്ട് വരുന്നത്. ആരുടെയും അനുമതിയോ ആരുടെയും ക്ഷണമോ ഇല്ലാതെ സുനിൽ സ്വാമി അന്ത്യകർമ്മങ്ങളുടെ ചുമതല ഏറ്റെടുത്തു. ഈ സമയത്ത് ചാനലുകൾ നിൽക്കുകയാണ്, വിശിഷ്ടാതിഥികൾ നിൽക്കുകയാണ്. നോ പറയാനോ ഇറക്കി വിടാനോ മക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ കഴിയാത്ത സാഹചര്യമായി. അങ്ങനെ സുനിൽ സ്വാമി വിളിക്കാതെ വന്ന് ഈ ചടങ്ങിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. വാസ്തവത്തിൽ ശ്രീനിവാസൻ ഇന്ന് വരെ ജീവിതത്തിൽ പുലർത്തിയിരുന്ന ആദർശങ്ങൾക്കെതിരായിരുന്നു സുനിൽ സ്വാമിയുടെ രംഗപ്രവേശവും കാർമ്മികത്വവും. എല്ലാത്തരം തട്ടിപ്പുകൾക്കുമെതിരെ, എല്ലാത്തരം ആൾദൈവങ്ങൾക്കുമെതിരെ, എല്ലാത്തരം ഉടായ്പകൾക്കുമെതിരെ ശബ്ദമുയർത്തിയിരുന്ന ആളായിരുന്നു ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെ ഉടായ്പിന്റെ പേരിൽ, തട്ടിപ്പിന്റെ പേരിൽ പേരെടുത്ത ഒരാൾ തന്റെ അന്ത്യകർമ്മത്തിന് നേതൃത്വം കൊടുക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും ശ്രീനിവാസന്റെ ആത്മാവിനെ അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ കഴിയുന്ന ഒന്നല്ല. ആരാണ് ഈ സുനിൽ സ്വാമി എന്ന് ഒരുമാതിരിപ്പെട്ട മനുഷ്യർക്കൊക്കെ അറിയാം. ഒരു സഹകരണ ബാങ്കിലെ ജീവനക്കാരനായിരുന്നു. അവിടെ നിന്ന് തിരിമറി നടത്തി സത്യസായി ബാബ പ്രസ്ഥാനത്തിന്റെ ഭാഗമാവുന്നു. അവിടെ നിന്നും തിരിമറി നടത്തി പുറത്താവുകയും സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പേരിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി സ്വയം ആൾ ദൈവമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. സായിപ്പുമാരെയും മദാമമാരെയും ഒക്കെ കൊണ്ടുവന്ന് ശിഷ്യത്വം സ്വീകരിച്ച് അമൃതാനന്ദമയി ആവാനുള്ള ശ്രമത്തിലായിരുന്നു സുനിൽ സ്വാമി. എന്നാൽ അടിസ്ഥാനപരമായി തട്ടിപ്പ് ശീലമാക്കിയത് കൊണ്ട് തന്നെ അത്രയും വളരാൻ കഴിഞ്ഞില്ല. എന്നാൽ വാചകമടിക്കാൻ കഴിവുള്ളതുകൊണ്ടും ആത്മീയ തട്ടിപ്പിൽ പ്രാഗൽഭ്യമുള്ളതുകൊണ്ടും പല പ്രമുഖരുടെയും സ്വന്തക്കാരനായി മാറി. സുനിൽ സ്വാമിയുടെ വെബ്സൈറ്റിൽ പരിശോധിച്ചാൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുതൽ CPM മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ വരെ ഏതെങ്കിലുമൊക്കെ ചടങ്ങിൽ പങ്കെടുത്തതായി നമുക്ക് കാണാം. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പോലും സുനിൽ സ്വാമിയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളിലുണ്ട്. ഇവരൊന്നും സുനിൽ സ്വാമിയുടെ തട്ടിപ്പിന്റെ വ്യാപ്തി അറിഞ്ഞുകൊണ്ടല്ല ഏറെ പ്രശസ്തമായ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പരിപാടി എന്ന നിലയിൽ പങ്കെടുത്തതാവാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ സുനിൽ സ്വാമി ജയിലിലായിരുന്നു നോക്കണം. ഇക്കഴിഞ്ഞ മെയ് മാസം കോയമ്പത്തൂരിൽ ഒരാളെ പറ്റിച്ചതിന്റെ പേരിൽ തമിഴ്നാട് ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിന്റെ വാർത്ത മറുനാടനടക്കമുള്ള ചില മാധ്യമങ്ങൾ മാത്രം കൊടുത്തിരുന്നു. ഇംഗ്ലീഷ് പത്രങ്ങളും കൊടുത്തു, മറ്റ് മലയാള മാധ്യമങ്ങൾ കൊടുത്തില്ല. കാരണം സുനിൽ സ്വാമി ഇവർക്കൊക്കെ പ്രിയങ്കരനാണ്, ഇവർക്കൊക്കെ പരസ്യം കൊടുക്കാറുണ്ട്. സുനിൽ സ്വാമി പരസ്യം കൊടുക്കുന്നു എന്നതിന് തെളിവ് 2016 കേരള കൗമുദിയുടെ റിപ്പോർട്ടുണ്ടായിരുന്നു. ISRO മുൻ ചെയർമാനായിരുന്ന ജി മാധവൻ നായർ പങ്കെടുത്ത ഒരു പരിപാടി, സുനിൽ സ്വാമിയുടെ പരിപാടി. ആ പരിപാടിയിൽ മഴവെള്ളം സംരക്ഷിക്കണം എന്ന ഒരു പ്രസ്താവന മാധവൻ നായർ നടത്തുന്നു. ആ വാർത്ത കോഴിക്കോട് എഡിഷനിൽ അവസാനത്തെ പേജിലും മറ്റെല്ലാ എഡിഷനിലും നിർബന്ധമായി കൊടുക്കണം എന്ന് വാർത്തക്കിടയിൽ പരസ്യ ഡിപ്പാർട്ട്മെന്റ് എഴുതിയ കുറിപ്പ് അറിയാതെ തന്നെ കേരള പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇത്തരത്തിൽ പരസ്യ താല്പര്യം സംരക്ഷിച്ചാണ് സുനിൽ സ്വാമി മാധ്യമങ്ങളിൽ നിമിത്തം വാർത്തകൾ മറച്ചു വയ്ക്കുന്നത്.
മറുനാടനാണ് സുനിൽ സ്വാമിക്കെതിരെ ആദ്യമായി തെളിവ് സഹിതം വാർത്ത കൊടുക്കുന്നത്. പിന്നീട് ഹിന്ദു അടക്കമുള്ള ദേശീയ പത്രങ്ങളും സുനിൽ സ്വാമിക്കെതിരെ കൊടുത്തിരുന്നു. ഇക്കഴിഞ്ഞ മെയ്യിൽ സുനിൽ സ്വാമി അറസ്റ്റിലായതും കോയമ്പത്തൂർ ജയിലിലായതും കോയമ്പത്തൂർകാരനായ ഒരാളെ 3 കോടി രൂപ പറ്റിച്ച കേസിലായിരുന്നു. തനിക്ക് ഏതാണ്ട് 3000 കോടി രൂപ RBI അനുവദിച്ചിട്ടുണ്ടെന്നും ആ 3000 കോടി കിട്ടുന്നതിന് അങ്ങോട്ട് 3 കോടി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് 3000 കോടി കിട്ടുമ്പോൾ 3 കോടിയിൽ കൂടുതൽ പലിശ സഹിതം തരാമെന്ന് പറഞ്ഞ് കോയമ്പത്തൂർകാരനെ പറ്റിച്ച് 3 കോടി രൂപ 2 തവണയെ ബാങ്ക് അക്കൗണ്ട് വഴി മേടിച്ചിട്ട് അത് കൊടുക്കാതെ വന്നപ്പോൾ പരാതിപ്പെട്ടിട്ടാണ് ഒടുവിൽ കോയമ്പത്തൂർ ക്രൈംബ്രാഞ്ച് സുനിൽ സ്വാമി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. ഇത്തരത്തിൽ അനേകം പരാതികൾ സുനിൽ സ്വാമിക്കെതിരെ നേരത്തെ ഉയർന്നിട്ടുണ്ട്. എന്നാൽ ആ പരാതികളിലൊന്നും അന്വേഷണം ഒരിടത്തും എത്തിയില്ല. ഈ പരാതിക്കാർ പിന്നെ എന്തുകൊണ്ട് പിന്മാറിയെന്നും വ്യക്തമല്ല. അതിലേറെ ശ്രദ്ധ നേടിയ ഒരു തട്ടിപ്പ് കോവിഡ് കാലത്ത് നടത്തിയ പ്രതിരോധ പ്രവർത്തനത്തിന്റെ പ്രതിഫലമായി TN Seshan പുരസ്കാരം നൽകുന്നു. 25 കോടി രൂപയാണ് പ്രതിഫലം എന്ന് പറഞ്ഞ് വാര്യർ ഫൗണ്ടേഷനെ പറ്റിച്ചതാണ്. വാര്യർ ഫൗണ്ടേഷൻ നമുക്കറിയാം ഏറ്റവും അധികം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ്. Warrier foundation managing trustee Madhavan 25 കോടി അനുവദിച്ചിരിക്കുന്നു പറഞ്ഞ് 25 കോടി ചെക്ക് കൊടുത്തു. എന്നാൽ ആ ചെക്ക് മടങ്ങുകയായിരുന്നു, അതിൽ രൂപ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അതിന്റെ നടപടിക്രമങ്ങൾക്ക് വേണ്ടി ഏതാണ്ട് 1.5 കോടി രൂപ വാര്യർ ഫൗണ്ടേഷൻ വാങ്ങുകയും ചെയ്തു. അതായത് 25 കോടി കിട്ടുമ്പോൾ അതിന്റെ നടപടിക്രമങ്ങളാണ്, അതുകൊണ്ട് ആ 1.5 കോടി രൂപ വേണം എന്ന് പറഞ്ഞ് 1.5 കോടി രൂപ വാങ്ങിയെടുത്തു. പിന്നീട് 4 കോടി രൂപ കൂടി ചോദിച്ചപ്പോൾ വാര്യർ ഫൗണ്ടേഷൻ കൊടുത്തില്ല. പിന്നീടാണ് അത് കേസിലായത്. 25 കോടി രൂപ കിട്ടിയില്ല, ഈ 1.5 കോടി പോവുകയും ചെയ്തു. ഇത്തരത്തിൽ അനേകം തട്ടിപ്പുകൾ നടത്തി മാധ്യമങ്ങളിൽ വാർത്ത വരാതെ ജയിലിൽ പോലും കിടക്കുന്ന ഒരാൾ ശ്രീനിവാസന്റെ അന്ത്യകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് വളരെ സങ്കടകരവും നിരാശാജനകവുമാണ്. അങ്ങനെ എല്ലാത്തരം തട്ടിപ്പുകൾക്കെതിരെയും ആൾദൈവങ്ങൾക്കെതിരെയും തട്ടിപ്പ് സംവിധാനങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തി പച്ച മനുഷ്യനായി അന്തസ്സോടെ നട്ടെല്ലുയർത്തിപ്പിടിച്ച് ജീവിച്ച മനുഷ്യന് അന്ത്യകർമ്മം ഇങ്ങനെ ഒരാൾ നടത്തേണ്ടി വന്നത് വളരെ സങ്കടകരമാണ്. അതിന് വീട്ടുകാരെയോ സിനിമക്കാരെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സുനിൽ സ്വാമിയുടെ സ്ഥിരം പരിപാടി ഇതാണ്. എവിടെയെങ്കിലും പ്രശസ്തരായ ആരെങ്കിലും മരണപ്പെട്ടാൽ അപ്പോഴേക്കും ഓടിയെത്തും, അന്ത്യകർമ്മം സ്വയം ഏറ്റെടുക്കും. പേരും പെരുമയും ഉള്ളതുകൊണ്ട് ആളുകൾക്ക് നോ പറയാൻ കഴിയാതെ വരും. ദയവായി ഇത്തരം ഉഡായിപ്പ് ജന്മങ്ങളെ അകറ്റി നിർത്താൻ ഇനിയെങ്കിലും മറ്റ് സെലിബ്രിറ്റികൾ ശ്രദ്ധിക്കണം. ഇത്തരക്കാർ വന്ന് ഇങ്ങനെ മുതലെടുത്താൽ മരിക്കുന്നവരുടെ ആത്മാവാണ് വേദനിക്കുന്നത് എന്ന് ദയവായി തിരിച്ചറിയണം.
സത്യം, ഈ ഒരു വ്യക്തി, നമ്മുടെ ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി മരണപ്പെട്ടു പോയത് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാതെയാണ് നമ്മളെല്ലാവരും, അല്ലെ? ആ ഷോക്കിൽ നിന്നും ഇതുവരെ മാറിയിട്ടില്ല. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരണത്തോട് ബന്ധപ്പെട്ട് ഒരു നിമിഷമെങ്കിലും വിഷമിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടാവും? ഇല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ചടങ്ങ് നടത്താനായിട്ട് ഇതുപോലുള്ള ഒരു ഫ്രോഡ് വന്നെന്ന് പറയുമ്പോൾ അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ദയവ് ചെയ്തിട്ട് ഇവനെയൊക്കെ അറിയാന്നുള്ളവര് അടുപ്പിക്കരുത്. ഇവനൊക്കെ സ്വയമേ കയറി വന്ന് ചടങ്ങ് നടത്താനായിട്ട് അങ്ങ് വന്ന് കഴിഞ്ഞാൽ ആട്ടി ഓടിക്കുക, അതാണ് ചെയ്യേണ്ടത്. അത് മാത്രമാണ് ചെയ്യേണ്ടത്. കൂടുതലൊന്നും എനിക്കും പറയാനില്ല. ഇതുപോലുള്ള തട്ടിപ്പിനും വെട്ടിപ്പിനും ഇരകളാകാണ്ട് നമ്മളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. നമ്മളെപ്പോലുള്ള ജനങ്ങളുള്ളത് കൊണ്ടാണ് ഇവനെപ്പോലുള്ള ഉടായ്പകൾ ഈ ഭൂമിയിൽ വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കുക. നമ്മൾ ഇവനെയൊക്കെ വിശ്വസിച്ച് ഓരോന്ന് ചെയ്യുമ്പോഴാണ് ഇവനെയൊക്കെ പോലുള്ള ഉടായ്പകളും നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടും ഒക്കെ ജീവിക്കുന്നത്. നമ്മൾ പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കുന്നത് കൊണ്ടാണ് ഇവനെയൊക്കെ പോലുള്ള ഫ്രോഡുകൾ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നത്. കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കുന്ന പുതിയൊരു വീഡിയോ ആയിട്ടാണ്.